ഭർത്താവിന്റെ വീട്ടിൽ പീഡനത്തെ തുടർന്ന് യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ അമ്മായി അമ്മയ്ക്ക് ഏഴു വർഷം കഠിന തടവും അൻപതിനായിരം രൂപ പിഴയും. ചേർത്തല സ്വദേശിനിയായ യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിലാണ് തണ്ണീർമുക്കം വാരണം സ്വദേശിനിയായ അമ്മായി അമ്മയ്ക്ക് ഏഴു വർഷം കഠിന തടവും അൻപതിനായിരം രൂപ പിഴയും ചേർത്തല കോടതി ശിക്ഷിച്ചത്. തണ്ണീർമുക്കം വാരണം പുത്തേഴുത്തുവെളിയിൽ ഷാജിയുടെ ഭാര്യ ഐഷ ബീവിയെയാണ് ചേർത്തല കോടതി ശിക്ഷിച്ചത്. ചേർത്തല നഗരസഭ മുപ്പതാം വാർഡിൽ കുറ്റിപ്പുറത്ത് ചിറ വീട്ടിൽ കുഞ്ഞുമോന്റെയും നജുമയുടെയും മകൾ തസ്നി രണ്ടായിരത്തി പതിനെട്ടിലാണ് തണ്ണീർമുക്കം വാരണത്തെ ഭർത്തൃവീട്ടിൽ ആത്മഹത്യ ചെയ്തത്. സംഭവത്തിൽ മുഹമ്മ പോലീസ് ഭർത്താവ് അൻഷാദിനും അൻഷാദിന്റെ മാതാവ് ഐഷ ബീവിക്കും എതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. ഈ കേസിലാണ് ഇപ്പോൾ കോടതി വിധി. ചേർത്തല ഡിവൈഎസ്പി ആയിരുന്ന എ ജി ലാലാണ് കേസ് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. തണ്ണീർമുക്കം വാരണം പുത്തേഴുത്തുവെളിയിൽ ഷാജിയുടെ ഭാര്യ ഐഷ ബീവിയെ കുറ്റക്കാരിയാണെന്ന് ബുധനാഴ്ച കോടതി കണ്ടെത്തിയിരുന്നു. ചേർത്തല അസിസ്റ്റന്റ് സെഷൻസ് ജഡ്ജി ഭവീന നാഥ് ആണ് വിധി പറഞ്ഞത്. ഏഴു വർഷം കഠിന തടവിനും അൻപതിനായിരം രൂപ പിഴയുമാണ് ശിക്ഷിച്ചത്. പിഴ ഒടുക്കിയില്ലെങ്കിൽ ഒരു വർഷം കൂടെ തടവ് അനുഭവിക്കണം. തസ്നിയുടെ ഭർത്താവ് അൻഷാദിനെ കോടതി വെറുതെ വിട്ടിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഇരുപത്തിരണ്ട് വയസ്സുള്ളപ്പോഴാണ് മൂന്ന് വയസ്സുള്ള കുട്ടിയുടെ അമ്മയായ തസ്നി ഭർത്തൃവീട്ടിൽ ആത്മഹത്യ ചെയ്തത്. അഞ്ചു വർഷം പിന്നിടുമ്പോഴാണ് കോടതി വിധി. പ്രോസിക്യൂഷന് വേണ്ടി public prosecutor advocate G Radhakrishnan ഹാജരായി. Win media, Cherthala.